السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ പണ്ഡിത സുഹൃത്തുക്കളെ, നല്ലവരായ ഈ മുണ്ടിലാക്കൽ പ്രദേശത്തുള്ള സഹോദര സഹോദരിമാരെ, പ്രത്യേകിച്ച് ഇതര സഹോദര സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സംഗമിച്ചത് അവനിൽ നിന്നൊരു ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന ഒരു അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വൈകിയ വേളയിൽ സുദീർഘമായി ഒന്നും സംസാരിക്കുന്നത് കൂടുതൽ ഉചിതമല്ല എന്ന് കൃത്യമായ ബോധ്യത്തോടു കൂടെയാണ് ഇവിടെ എണീറ്റിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഉസ്താദന്മാരെ ഇവിടെ സംസാരിക്കാനുണ്ട്. നമുക്കറിയാം, ഇന്നിവിടെ സംഗമിച്ചത് നമുക്കൊക്കെ ഏറ്റവും പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട കപ്പാടൻ ഹംസഹാജി എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട സഹോദരൻ വർഷങ്ങളായി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായാണ്, പ്രത്യേകിച്ച് പരിശുദ്ധമാകുന്ന റമളാനിന്റെ വളരെ നിർണായകമാകുന്ന ഈ രാപ്പകലുകൾ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ചെയ്യുന്ന ഈ സൽപ്രവർത്തനം രണ്ട് ലോകത്തും വലിയ ഒരു മുതൽക്കൂട്ടാക്കി അള്ളാഹു അദ്ദേഹത്തിൽ നിന്ന് കബൂലാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആമുഖമായി ദുആ ചെയ്യാണ്. പ്രത്യേകിച്ച് പരിശുദ്ധമാകുന്ന ഇസ്ലാം പാവങ്ങളെ സഹായിക്കുക, അനാഥരെയും അഗതികളെയും അതുപോലെ നിരാശരെയും പ്രയാസപ്പെടുന്നവരെയും ആലംബഹീനരെയും ഒക്കെ സഹായിക്കുക എന്നത് കൂടുതൽ പ്രചോദിപ്പിച്ച, കൂടുതൽ പ്രോത്സാഹനം നൽകിയ ഒരു പരിശുദ്ധമാകുന്ന മതമാണ് വിശുദ്ധമായ ഇസ്ലാം. പരിശുദ്ധമാകുന്ന ഖുർആനിലും പ്രവാചക വചനങ്ങളിലുമൊക്കെ ദാനധർമ്മം നൽകുന്നതിന് വേണ്ടി കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധമാകുന്ന ഖുർആനിന്റെ ഒരു ആയത്ത് ഇങ്ങനെ കാണാം, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ അല്ലാഹുവിന് വേണ്ടി ചെലവഴിക്കണമെന്ന് പരിശുദ്ധമാകുന്ന ഖുർആനിന്റെ അധ്യാപനം വളരെ പ്രസക്തമാണ്. പ്രവാചക വചനങ്ങളും വളരെയേറെയുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതും അവിടുത്തെ പ്രിയപ്പെട്ട അനുചര സ്വഹാബത്ത് ജീവിതത്തിൽ മാതൃകയാക്കി പോന്നതുമാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പരിശുദ്ധമാകുന്ന ഖുർആനിന്റെ സൂക്തം ഇറങ്ങിയപ്പോഴാണ് ബഹുമാനപ്പെട്ട സയ്യിദന അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു തനിക്കുണ്ടായിരുന്ന തോട്ടങ്ങളൊക്കെ പരിശുദ്ധമാകുന്ന ഇസ്ലാമിന് വേണ്ടി ചെലവഴിച്ചത്. ബഹുമാനപ്പെട്ട സയ്യിദന അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരുപാട് ഈത്തപ്പന മരങ്ങൾ പൂത്തു നിൽക്കുന്ന പരിശുദ്ധമായ തന്റെ ബൈറൂഹ തോട്ടം ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാനൊക്കെ വന്നിരുന്നു എന്ന് ചരിത്രം പറയുന്ന ബൈറൂഹ തോട്ടം മുഴുവനും പരിശുദ്ധമാകുന്ന ഇസ്ലാമിന് വേണ്ടി ദാനം ചെയ്ത് സ്വർഗം നേടിയ മഹാനാണ് സയ്യിദന അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാർ. അതുകൊണ്ട് തന്നെ പരിശുദ്ധമാകുന്ന ഇസ്ലാം ഇത് വല്ലാതെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, വലിയ പ്രചോദനം ഇതിന് നൽകുന്നുമുണ്ട്. പരിശുദ്ധരാകുന്ന ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസുണ്ട്, മാ നഖസ മിൻ മാലിക ശൈഉൻ, നിങ്ങൾ ദാനം ചെയ്യുന്ന കാരണത്താൽ മാ നഖസ സ്വദഖത്തുൻ മിൻ മാലിക മിൻ ശൈ, നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് എന്ത് തന്നെ സ്വദഖ ചെയ്താലും അതുകൊണ്ട് ഒരു ചുരുക്കവും വരുന്നില്ല, പകരം അള്ളാഹു അത് വർദ്ധിപ്പിച്ചു തരുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ഈ ഹദീസുകളൊക്കെ അനർത്ഥമാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ ഹംസഹാജി നടത്തുന്ന ഈ ഒരു സേവനം, ഈ ഒരു ചാരിറ്റി പ്രവർത്തനം അള്ളാഹു അദ്ദേഹത്തിൽ നിന്ന് വലിയ ഒരു മുതൽക്കൂട്ടായി സ്വീകരിക്കട്ടെ. മരണപ്പെട്ടു പോയ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ പരലോകത്തേക്ക് അതിന്റെ വലിയ ഒരു സവാബിനെ അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ഈ മഹത്താകുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി സഹകരിച്ച അദ്ദേഹത്തിന്റെ നാസ് ഗ്രൂപ്പിന്റെ ഒരുപാട് പ്രവർത്തകന്മാരുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഇതൊക്കെ പാക്ക് ചെയ്യാനും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരുപാട് കരങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ രണ്ട് ലോകത്തും വലിയ ഉന്നതമാകുന്ന ഖൈറാത്തുകളെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഹംസാജി നമ്മുടെ മഹല്ലത്തിന് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. നമ്മുടെ പള്ളിയെയും മദ്രസയെയും ദീനീ സംരംഭങ്ങളെയും ഒക്കെ സഹായിക്കുന്ന ഒരു മാന്യദേഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിന്റെ രോഗങ്ങൾക്ക് അള്ളാഹു പൂർണ്ണമാകുന്ന ആജിലായ ശിഫാ പ്രദാനം ചെയ്യട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ ഈ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവതിന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഇന്നത്തെ ഈ കിറ്റ് വിതരണം നടത്തിയത് ഹംസാജിയും അദ്ദേഹത്തിൻ്റെ നാസ് ഗ്രൂപ്പുമാണ്. അത് ഏതായാലും ഹംസാജിക്ക് എന്തൊക്കെയാണ് നമ്മളോട് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഇത് പ- പതിവായിട്ട് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അള്ളാന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ടാണ്. അല്ല ജനങ്ങളുടെ അടുത്ത് നിന്നും കിട്ടുന്ന വേറെ ഒന്നുമല്ല. ഇത് പല സമയത്തായിട്ട് കൊടുക്കുന്ന, കൊറോണ സമയത്ത് കുറേ കൊടുത്തിട്ടുണ്ട്. പത്ത് മുപ്പത് വർഷമായി ഞാൻ തുടരുന്നത്. ഏ അപ്പൊ ആ കിറ്റുകൾ ഈ കുറച്ച് കുറച്ച് വിപുലമായിട്ട് നമ്മളെ അടുത്ത് ഒരു രണ്ട് മൂന്ന് ഏരിയ വെച്ച് കണ്ട് മൂന്ന് നാല് പിന്നെ അവിടെ കെ കെ വർമ്മ വാർഡ്, ഇതൊക്കെ വാർഡുകളിലൊക്കെ പാതി ഒരു പത്ത് ഇരുന്നൂറ്റി അമ്പത് എണ്ണൂറ് വീടുകൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു പത്ത് കൊല്ലം മുന്നേ ഒരു പെരുന്നാൾ കഴിക്കാൻ, ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലം മുന്നേ പെരുന്നാൾ കഴിക്കാൻ, എൻ്റെ എഴുപത് വയസ്സായി, പെരുന്നാൾ കഴിക്കാൻ എനിക്ക് അരി കിട്ടാൻ നിവൃത്തി ചെയ്തു. എന്നിട്ട് ആ അരിക്ക് എന്നോട് പൈസ ഒപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. പട്ടിണി കിടക്കുന്നതിന്റെ വേദന നല്ല അറിഞ്ഞു പോകുന്നതാണ് ഞാൻ. അവരൊക്കെ കുട്ടികളും മക്കളും ഇന്ന് എൻ്റെ തൊഴിൽശാലകളിലും അൺലോഡ് ആൻഡ് അൺലോഡിങ് പരിപാടിയിലും അതുപോലെ തന്നെ ഞങ്ങൾ ട്രാൻസ്പോർട്ട് കാരേജ് ആയിട്ട് ബന്ധപ്പെട്ട് കണ്ട് അതിൽ ഡ്രൈവർമാരായിട്ടും പിന്നെ പെർമിറ്റ് വണ്ടികളിൽ അന്യ സംസ്ഥാന തൊഴിലാളികളും ഇങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ സ്വന്തം ഇത് കൊടുക്കാൻ അർഹതായി വന്നതല്ല. ഇപ്പൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ സഹായം കൊണ്ടാണ് ജീവിക്കുന്നത്. രണ്ടു പ്രാവശ്യം സ്ട്രോക്ക് ഉണ്ടായിട്ടുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ തൊഴിലാളികളെ ഞാൻ ഈ കെട്ടുകൊടുക്കൽ ആത്മാർത്ഥമായിട്ട് ആയി എന്നെ ഇവിടെ എത്തിച്ചത് സ്വന്തമല്ല. അതുകൊണ്ട് എൻ്റെ മക്കളും ലാസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഈ ഗ്രൂപ്പിൽ എൻ്റെ എല്ലാ മക്കളും കച്ചവടക്കാരാണ്. അപ്പോൾ അവർ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ലാസ്റ്റ് ഗ്രൂപ്പിന് ബ്രാഞ്ചുകളുണ്ട്. അപ്പൊ അവിടെയൊക്കെ കച്ചവടം ചെയ്യുന്നവരാണ് വ്യത്യസ്ത സ്ഥലങ്ങളിൽ. അവരെല്ലാം ഈ കാര്യത്തിന് സപ്പോർട്ടോട് ഞങ്ങളെല്ലാം കൂടി കൂടിയിട്ടാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇതിലൊന്നുകൂടെ ഉൾപ്പെടുത്തണം. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു സുഹൃത്തുണ്ട് കോഴിക്കോട്. അയാൾ എന്നെ വിളിച്ചിങ്ങോട്ട് പറയുന്നതാണ്. പി പി എച്ച് ടെറേഴ്സ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി, അയാൾക്ക് എൽ ബി മാർക്കറ്റിൽ ബസ് സ്റ്റാൻഡിനടുത്തും അതുപോലെ തന്നെ കോഴിക്കോട് പാളയം മാർക്കറ്റിലും വലിയങ്ങാടി വലിയ മാർക്കറ്റിലും ട്രേഡേഴ്സ് ഉണ്ട്. രണ്ട് സ്ഥലത്ത് കച്ചവടമുണ്ട്. പക്ഷെ അയാളെന്നെ വിളിച്ചു പറഞ്ഞില്ലേ അവസക്ക എന്നെ കൂട്ടരുണ്ടോ എന്നാറില്ലേ. അപ്പോൾ ഇത് ഞങ്ങൾ കൂട്ടായിട്ടുള്ള ഒരു സംരംഭമാണ്. ഞങ്ങൾക്ക് അതുകൊണ്ടുള്ള കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് കുറച്ച് ഇവിടെ തരും. ഇത് തെന്തില്ല ഞങ്ങൾ പ്രശ്നമില്ല. ഞങ്ങൾ അള്ളാന്റെ പ്രീതി അനുസരിച്ചിട്ടാണ് കൊടുക്കുന്നത്. പാവപ്പെട്ടവരെ സഹായിക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്. ആരൊരു വിഷമമെന്ന് പറഞ്ഞാലും നമ്മൾ കേൾക്കും. അത് നേരാണോ ശരിയാണോ എന്ന് നോക്കിയിട്ട് അതിന് വേണ്ടത് ചെയ്യും. സ്വന്തം നിലയ്ക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ കുട്ടികളും ഗ്രൂപ്പിലുള്ള മറ്റുള്ളവരായിട്ട് കൂടി ആലോചിച്ചുകൊണ്ട് യുക്തമായ തീരുമാനമെടുക്കും. ഒരാളെ പിരിച്ചുവിടലില്ല, പിരിച്ചുവിട്ടത് തിരിച്ചെടുക്കാൻ കഴിയും നോക്കും. കുറച്ച് സമയം പിരിച്ചു നിർത്തി പുറത്ത് നിർത്തിയിട്ടുണ്ടെങ്കിലും അവൻ്റെ തെറ്റ് മനസ്സിലാക്കി അവൻ വരാനുള്ള സമയം രണ്ടോ മൂന്നോ ആ ഡ്രൈവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അവനെ പോയി ക്ഷണിക്കും. അങ്ങനെ അള്ളാഹുവാണ് ഇത് കൊടുക്കേണ്ടതുണ്ടായി. ഇതിന് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതേ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പാവപ്പെട്ട ആൾക്കാർ, ആ പാവപ്പെട്ടവന്റെ വേദന പട്ടിണി കിടന്ന് അറിഞ്ഞവരാണ് ഞാൻ. അപ്പോ അവരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ സ്വന്തം നിലക്ക് പെരുന്നാൾ കഴിക്കലില്ല. എൻ്റെ ഒപ്പം പത്തോ അഞ്ഞൂറോ ആൾക്കാർ കൂട്ടമായിട്ട് എൻ്റെ പ്രദേശത്തുള്ള ആൾക്കാർക്ക് കിറ്റ് കൊടുത്ത് ആദ്യത്തെ കിറ്റ് ഞാൻ വീട്ടിലേക്ക് എടുത്ത് അങ്ങനെയാണ് പെരുന്നാൾ കഴിക്കുന്നത്. ഇത്രേ പറയുള്ളൂ.
ഇപ്പൊ ഇതില് നിങ്ങളെ ഇപ്പൊ ജാതിയോ മതമോ ഒന്നും നോക്കുന്നില്ലോ, രാഷ്ട്രീയോ അല്ലെങ്കിൽ ആ
ജാതി മതമൊന്നുമില്ല. ഏ മനുഷ്യര് ഏ മനുഷ്യര് യായുന്നവല്ലേ ജനങ്ങളാണ് ജാതി മതങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇസ്ലാമിലുണ്ട്, പക്ഷെ ഞാൻ ജാതി മതം ഞാൻ എല്ലാ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഏ അതിന് നമ്മൾ കൊടുക്കുന്ന കാര്യത്തിൽ നമ്മളെ ചിന്തിക്കാൻ പാടില്ലല്ലോ. ഒരാളിപ്പോ നമ്മുടെ അടുത്ത് രാവിലെ വിളിച്ചു വന്ന് ഒരു പത്ത് റുപ്യ വേണം ആശുപത്രിയിലാണ് പണികൾ പറഞ്ഞൊക്കെ യാതൊരു ഇല്ല. പക്ഷെ നമുക്കറിയാം കിട്ടൂല. അപ്പൊ അവരൊരു ആശ്വാസം കൊടുക്കണോ? ഇവാക്കാരനാണെന്ന് നോക്കിയിട്ട് പറഞ്ഞില്ലോ.
അതാണ്.
ഏതായാലും നല്ലൊരു പുണ്യപ്രവൃത്തിയാണ് താങ്കൾ ചെയ്യുന്നത്.
ഓ, ആ പുണ്യം കിട്ടണം, പടച്ചോന്റെ പുണ്യം കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലാവും? പടച്ചോന്റെ പുണ്യം കിട്ടണം എന്നുള്ള ഒരാവശ്യം മാത്രമേ ഉള്ളൂ. പടപ്പുകളുടെ നമുക്ക് പ്രശ്നമില്ല. നമ്മുടെ ദൈവത്തിന്റെ പുണ്യം വേണം. നമ്മൾ ചെയ്യുന്ന അമലുകളിലൊക്കെ സ്വന്തമായിട്ട് ചെയ്തു, കൂട്ടായിട്ട് ചെയ്തു ഒക്കെ ഇത് കൊടുക്കാനുള്ള ശക്തി എനിക്കെന്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ കോഴി ഈ പരിപാടിയിൽ ഞങ്ങളെ സഹോദര ഒരു സഹോദരനുണ്ട്, ഞാൻ പറഞ്ഞില്ല ബി ബി സി എസ്. ഓനും എനിക്ക് കുട്ടികളെ പോലെ തന്നെ. ഞാൻ എന്ത് പറഞ്ഞാലും പീടിക കൂട്ടാൻ പറഞ്ഞാൽ പൂട്ടും. ആ സ്ഥിതിയിലാണ്. ഓൻ്റെ ആപ്പയും ഞങ്ങളും ഒക്കെ കൂട്ടായിട്ട് തമ്മിൽ തമ്മിൽ അത്രക്കും പത്ത് രൂപ കൊല്ലമായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ്.
ഏതായാലും ഇനിയും ഒരുപാട് കാലം കൊടുക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം.
അപ്പോൾ സഹായിക്കട്ടെ, എനിക്ക് കൊടുക്കുന്ന സാഹചര്യം മക്കളെ തുടർന്നപ്പെട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്.
തുടർന്ന് ഇത് മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ ആവും.
ആ മോട്ടിവേഷനാണോ ഈ നാട്ടിലൊക്കെ പ്രവർത്തനമൊക്കെ. അടുത്ത കൊല്ലം ആരെങ്കിലും ഒരു അധികം തരാൻ തയ്യാറുണ്ടെങ്കിൽ ഞാൻ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ അയാൾ ഇതിൽ ഉൾപ്പെടുത്തും ടിക്കറ്റിന്റെ കാര്യത്തിൽ.
അതെ അതെ അതെ
അയാളെ കാര്യം ഏറ്റവും അടുത്തിട്ടുള്ള ജനങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ട് അയാൾക്ക് കിറ്റ് കൊടുക്കും.
കൊടുക്കും.
ആ എല്ലാവരും കൊടുക്കും, ശരി, അയാളുടെ പേരിൽ കൊടുക്കും.
അതെ അതെ,
അയാളുടെ പേരിലേക്ക് ടോക്കൺ ഉണ്ടാവുള്ളൂ. അയാളുടെ പേരിലല്ല, ലാസ്റ്റ് ഗ്രൂപ്പിന്റെ ടോക്കണിന്റെ മുകളിൽ അയാളെ ഏരിയ തിരിച്ച് ഞങ്ങൾ കൊടുക്കും.
തീർച്ചയായിട്ടും. ഏതായാലും ഒരുപാട് സന്തോഷം, നല്ലൊരു കാര്യമാണ്, എല്ലാവർക്കും ഒരു ഉപകാരമുള്ള ഒരു കാര്യമാണ്.
ആ
വളരെ കാരണം ഈ വരുന്ന പെരുന്നാളിന് ഈ നാട്ടിൽ ഒരാളെ വീട്ടിലും പട്ടിണി ഉണ്ടാവില്ല, എല്ലാവരുടെ വീട്ടിലും ബിരിയാണി ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം.
ആ ഈ പെരുന്നാൾ എല്ലാവരും ആ അപ്പോഴാണ് ഞാൻ പെരുന്നാൾ കഴിച്ചിട്ട് സുഖമുള്ളൂ.
അതെ അതെ
ഏ അപ്പൊ എനിക്കും പെരുന്നാൾ കഴിക്കാം.
അതെ അതെ
അത് മാത്രമേ കാപ്പിച്ചുകൊണ്ട് എല്ലാ പേര് പ്രശസ്തി എനിക്ക് വേണ്ട. അത് മതിയാകോളം പൊളിറ്റിക്കൽ പോലുള്ള ഇതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കതിന് ആവശ്യമില്ല. മനസ്സിലായോ? ഇനി ആവശ്യമില്ല.
അതെ അതെ
പത്ത് വയസ്സായപ്പോഴാക്കിയാലും അതിൻ്റെ ആവശ്യമുണ്ടാവും. അങ്ങനെ ആവുന്നുള്ള സമയത്ത് ഞാൻ നേടിയിട്ടത്.
ഏതായാലും ഒരുപാട് സന്തോഷം.
ആ.